ഇന്ന് ഞാൻ കാണിക്കാൻ പോണതേ ഒരു കൈപ്പയ്ക്കയുടെ വള്ളിയാണ് കേട്ടോ. എൻ്റെ മുള്ളുമുരിക്കൻ ചെടിയാണിത്. കുറേശ്ശെ കൈപ്പയ്ക്കൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് തവണ ഞാൻ പൊട്ടിച്ച് ഉപ്പേരിയൊക്കെ വെക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതിനുള്ളതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. തെങ്ങിനോട് ചേർത്തിട്ടാണ് ഞാൻ കെട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. ആവശ്യത്തിലധികം കൈപ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുഞ്ഞു കുഞ്ഞു കൈപ്പയ്ക്കകളാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് നമ്മൾ സംസാരിച്ച് ബോറടിപ്പിക്കണില്ല. അപ്പോൾ ഞാൻ നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടുകയാണ്. മരിച്ചു പോയാലും ഒരുപാട് ഇന്നും എല്ലാവരും ഓർക്കുന്നൊരു മുഖമാണ് നമ്മുടെ മണിച്ചേട്ടൻ്റെ. അപ്പോൾ ഈ പാട്ട് പണ്ട് എല്ലാവരും പാടിയിരുന്നതാണ്. ഇപ്പം അത് ആരും അങ്ങനെ പാടാറില്ല. എന്നാലും ഞാനൊന്ന് പാടി കേൾപ്പിക്കാം കേട്ടോ. ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമനപ്പൂമുഖം വാടിടേണ്ട, ഓമനപ്പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമനച്ചുണ്ടത്തൊരുമ നൽകാം. ടാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന, പച്ചരിച്ചോറുണ്ട് പച്ച മീൻചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. പുഞ്ചവരമ്പത്ത് പാമ്പിൻ്റെ പൊത്തുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടാരത്തള്ളയ്ക്കുറക്കമില്ല. ഡാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ശീമക്കൊന്ന, പച്ചമീൻ ചോറുണ്ട് പച്ച. തെറ്റിപ്പോയല്ലോ, എന്നാലും വേണ്ടില്ല അഡ്ജസ്റ്റ് ചെയ്യാല്ലേ. ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമനപ്പൂമുഖം വാടിടേണ്ട, ഓമനപ്പൂമുഖം വാടാതെ.